നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് പരിശോധിച്ച് നോക്കാം. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ലഗ്നത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴാണ് സഞ്ചരിക്കുന്നത്. ശത്രുസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കർമാധിപതി ബാധയിലാണ് നിൽക്കുന്നത്. അത് ലഗ്നാധിപതിയോട് ചേർന്നാണ് നിൽക്കുന്നത്. പന്ത്രണ്ടാം ഭാവത്തിൽ ബുധശുക്ര യോഗമാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ തന്നെ രാഹു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി അനുസരിച്ച് ഈ മാസത്തിൽ ചെലവ് പ്രതീക്ഷിക്കാത്ത രീതിയിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ദേഷ്യം കുറച്ച് കൂടുക, എടുത്തിയാട്ടം കൂടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. മാത്രമല്ല തൊഴിൽ മേഖലയിൽ കുറച്ച് സംഘർഷങ്ങൾ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. കാരണം ലഗ്നാധിപതിയുടെ ശത്രുവായിട്ടുള്ള ശനിയോട് ചേർന്നിട്ട് അഗ്നിമാർദ്ദ യോഗം ചെയ്താണ് ബാധാസ്ഥാനത്ത് ചൊവ്വയും ശനിയും നിൽക്കുന്നത്. അപ്പോൾ തൊഴിൽ മേഖലയിൽ സംഘർഷങ്ങൾ ഉണ്ടാകുക, നിയമപരമായിരിക്കുന്ന എന്തെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടാകുക, അതേപോലെ തന്നെ സഹപ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ളത് കാരണം കൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. പൊതുവെ അശ്വതി നക്ഷത്രക്കാർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള മാസമാണെങ്കിലും ചെലവ് നിയന്ത്രിക്കാനായിട്ട് പാടുപെടേണ്ടി വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായിരിക്കുന്ന ധനലാഭത്തിന് യോഗമുണ്ട്. കാരണം സധനോ അന്ത്യം എന്ന് പറയുന്ന യോഗം ചെയ്തിട്ടാണ് പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത്. സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാകാൻ യോഗമാണ്. എന്നാൽ ശുക്രനോട് ചേർന്നിട്ട് രാഹു പാപയോഗം വന്നു എന്ന് പറയുന്നൊരവസ്ഥയും ശത്രു സ്ഥാനാധിപതിയായിരിക്കുന്ന ബുധൻ്റെ യോഗവും പന്ത്രണ്ടാം ഭാവത്തിൽ ദുരിതത്തിൽ വന്നു എന്ന് മാത്രമല്ല, അവിടെ നീചത്തിലേക്ക് ബുധൻ നിൽക്കുന്നത് കാരണം കൊണ്ട് ശൂന്യ ബലവാനായി നിൽക്കുന്നത് കാരണം കൊണ്ട് ദോഷഫലം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ വാഹന സംബന്ധമായിരിക്കുന്ന വിഷയത്തിൽ ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. സ്ത്രീ സംബന്ധമായിരിക്കുന്ന വിഷയത്തിൽ പേരുദോഷം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതെ ഇരിക്കാനും സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് ഇട ഉള്ള ഇടപാടുകൾ മുഖാന്തരം സാമ്പത്തികമായിരിക്കുന്ന പ്രതി നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തള്ളിക്കളയാനായിട്ട് പറ്റാത്തൊരു മാസമാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു മാസമാണ്. പൊതുവെ ജോലി ഉണ്ടാകും. ജോലിയുടെ കാര്യത്തിൽ അനുകൂലാവസ്ഥയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ അത്ര ഉത്തമമായിട്ടുള്ള ഗുണഫലം പറയാനായിട്ട് സാധിക്കില്ല. പുതിയ പ്രേമബന്ധങ്ങൾ പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. പതിനാലാം തീയതിക്ക് ശേഷമാണ് ലഗ്നത്തിലേക്ക് സൂര്യൻ മാറുന്നത്. സൂര്യൻ അവിടെ ഉച്ചബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ പോലും അത് അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന സൂര്യനായത് കാരണം മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കാനുള്ള സാധ്യത പതിനാലാം തീയതിക്ക് ശേഷമുണ്ട്.
അപ്പോൾ അത് പ്രത്യേകമായിട്ടും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ ആകാനാണ് സാധ്യത. ഇത്തിരി അലസത വർദ്ധിക്കാനും അതുപോലെ തന്നെ നിരാശ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനും പുത്രസംബന്ധമായിട്ട് മക്കളെ പ്രതിയുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കാനൊക്കെ യോഗമുള്ള സമയം കൂടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുകയും അതുപോലെ തന്നെ ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട്, ഗണപതി ഹോമം, നാഗപൂജ എന്നീ പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് തടസ്സങ്ങൾ മാറ്റാനായിട്ട് ശ്രമിച്ചാൽ വലിയ ദോഷമില്ലാതെ കാര്യങ്ങൾ അന്നോട്ട് അനുകൂലമായിട്ട് മുന്നോട്ട് പോകും. അതല്ലെങ്കിൽ കുറച്ച് ടെൻഷനും പ്രതിസന്ധികളൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന മാസമാണ്. അത് കാരണം കൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നത് ഈ മാസം നന്നായിരിക്കും. കാരണം കഴിഞ്ഞ മാസമൊക്കെ നല്ലതായിരുന്നു, ഇനി വരാൻ പോകുന്ന മാസത്തിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെയാണ്. എന്നാൽ ഈ മാസത്തിൽ ആ ശനിയോട് ചേർന്നിട്ട് ലഗ്ന ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ അഗ്നിമാർദ്ദ യോഗം ചെയ്തു വന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ടാണ് പ്രതിസന്ധികൾ വർദ്ധിക്കാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക, നല്ല പ്രാർത്ഥന ഉണ്ടാകുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് ഈ മാസത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.